വലിയ വിവാദമായിരുന്നു. നിയമസഭയിൽ ഉൾപ്പെടെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ നടന്നു. പക്ഷേ എസ് എഫ് ഐക്കാർ ഈ കെ എസ് യു നേതാവിനെ ആക്രമിച്ചിട്ടില്ല എന്നാണ് വന്നത്. മാധ്യമങ്ങളും പ്രതിപക്ഷത്തിന്റെ ആ, ഒക്കെ നേതാക്കളും വലിയ തരത്തിലുള്ള വിവാദം ഉണ്ടാക്കിയ ഒരു വിഷയമായിരുന്നു.
ഇത് കുറെ കാലമായിട്ട് ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഞാൻ വാർത്ത കാണുകയായിരുന്നു. കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഡീഗ്രേഡിങ് എസ് എഫ് ഐക്കെതിരെയും ആ ക്യാമ്പസിനായി നടക്കുന്നു. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കേരളത്തിന്റെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും സാർത്ഥകമായ ഒരു സമരരീതി പിറവിയെടുത്ത സ്ഥലമാണ് കാര്യവട്ടം ക്യാമ്പസ്. കുറച്ചു നാൾ മുമ്പാണ് അവിടെ രാത്രി നമ്മുടെ ഈ ലൈബ്രറി തുറന്നു വെക്കണം, ലൈബ്രറി രാത്രി കൂടി പ്രവർത്തിക്കണം, കുറേ സമയം കൂടി പ്രവർത്തിക്കണം എന്നൊരു ഡിമാൻഡ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചു. അപ്പൊ അത് സെക്യൂരിറ്റി പിന്നെ മറ്റു പല കാരണങ്ങളാലും അന്ന് സിൻഡിക്കേറ്റ് തയ്യാറായില്ല. അന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു സമരം നടന്നു. എന്തായിരുന്നു സമരം എന്നറിയാം? പഠിപ്പ് മുടക്കല്ല, പഠിപ്പ് സമരം. ക്യാമ്പസ് വൈകുന്നേരം വിട്ടിട്ടും ക്ലാസ് മുറിയിൽ ഇരുന്നവർ പഠിക്കും രാത്രി. ഏതെങ്കിലും ഒരാൾ പി എച്ച് ഡി ചെയ്യുന്ന ഒരാൾ ആ ക്ലാസ് എടുക്കും. ഒരു അക്കാദമിക് മണിക്കൂർ പോലും നഷ്ടപ്പെടുത്താതെ വളരെ ക്രിയേറ്റീവായ ഒരു സമര രീതി ഈ റീസെന്റ് ആയിട്ടാണ് പിറവിയെടുത്ത സ്ഥലമാണ്. അവസാനം സർവകലാശാല സിൻഡിക്കേറ്റിന് മുമ്പിൽ മുട്ടുമടങ്ങേണ്ടി വന്നു. സർവകലാശാല അധികൃതർ അവരെ കേട്ടു, ആ പ്രശ്നം അഡ്രസ് ചെയ്തു. ഒരു ദിവസമല്ല, മാസങ്ങളോളം അവർ സമരം ചെയ്തു. ധൈഷണികമായി ഏറ്റവും ഉയർന്നൊരു സ്ഥലമാണത്. അവിടെ വരുന്നവർ, അവിടെ പഠിക്കുന്നവർ, അവരെ അവിടുത്തെ വിദ്യാർത്ഥികളെ എത്ര മോശമായിട്ടാണ് ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചത്. അവർ ഇടിമുറി നടത്തുന്നവരാണ് അല്ല, ക്രിയേറ്റീവായ പൊളിറ്റിക്സ് നടത്തുന്നവരാണ്. ആ ക്യാമ്പസിൽ ഏത് കാലത്താണ് ഇപ്പോഴോ എപ്പോഴോ എപ്പോഴെങ്കിലും ഒരു ഇടിമുറി കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെ കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ ഇത്രയും എലൈറ്റായ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി, ഏത് രാഷ്ട്രീയത്തിലുള്ള വിദ്യാർത്ഥിയാകട്ടെ, അങ്ങനെ അവിടെ കയറ്റി ഇടിച്ചാൽ അങ്ങനെ കൊണ്ടുകൊണ്ട് പോകുന്നവരാണോ? പി ജി സ്റ്റുഡൻസ് അല്ലേ അവിടെയുള്ളവരല്ല? ഒരു ക്യാമ്പസിനെ എന്തിനാണ് കോൺഗ്രസ് നേതാക്കൾ ഈ വലിയ കാര്യത്തോടുകൂടി ഡിഗ്രേഡ് ചെയ്യാൻ നോക്കുന്നത്? എസ് എഫ് ഐ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമം നടത്തുന്നു. അങ്ങനെ ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാൽ തകരുന്ന സംഘടനയാണോ D Y F S F I? ഞാൻ നിങ്ങളോട് വിനീതമായി ചോദിക്കുന്നു, എം ജി കോളേജ് നിങ്ങളെന്തേ പോവാത്തെ? എന്തേ പോവാത്തെ? തിരുവനന്തപുരം ജില്ലയിലെ ഒരു ക്യാമ്പസ് അല്ലേ ധനുവച്ചപുരം കോളേജ്? അധ്യാപകരെ ആക്രമിച്ചില്ലേ? എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
കേരളത്തിന്റെ കലാലയങ്ങളിൽ ഇന്ന് വർഗീയ ശക്തികൾക്ക് കടന്നു വരാൻ കഴിയാത്തത് എസ് എഫ് ഐ ഒരു ഉരുക്കുകോട്ടയായി നിൽക്കുന്നതുകൊണ്ടാണ്. അത് ആർ എസ് എസിന് കടന്നു വരാൻ, എ ബി വി പി കടന്നു വരാനാകട്ടെ, മറുവശത്ത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയോ മറ്റേതെങ്കിലും ഒരു ഫണ്ടമെന്റൽ ഓർഗനൈസേഷന്റെ യുവജന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇവിടെ കടന്നു വരാനോ കഴിയാത്തത്, വിദ്യാർത്ഥികളെ ഏതെങ്കിലും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കാൻ കഴിയാതെ നിൽക്കുന്നതിന്റെ കാരണം എസ് എഫ് ഐയുടെ സാന്നിധ്യമാണ്. അപ്പൊ എന്താ സംഭവം? രാജ്യത്തെമ്പാടും എസ് എഫ് ഐയെയും ഇടത് വിദ്യാർത്ഥി പ്ലാറ്റ്ഫോമുകളെയും കലാലയങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ഒരു അജണ്ട ബി ജെ പിക്കുണ്ട്. എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ഡീഗ്രേഡിങ്ങും എസ് എഫ് ഐക്കെതിരായിട്ടുള്ള അക്രമം നടക്കുന്നത് ഇവിടെ മാത്രമാണ്. ജെ എൻ യുവിൽ നോക്കൂ, കേന്ദ്ര സർവകലാശാലകളിൽ നോക്കൂ, അർബൻ നക്സലൈറ്റുകൾ എന്ന ചാപ്പ് കുത്തി ഇന്ത്യയിലെ ക്യാമ്പസുകളിൽ നിന്ന് എസ് എഫ് ഐ ഇല്ലാതാക്കാൻ നോക്കല്ലേ? ഇപ്പൊ കേരളത്തിൽ എസ് എഫ് ഐ ഇല്ലായിരുന്നുവെങ്കിൽ ഗവർണറെ വെച്ച് സർവകലാശാലകൾ പിടിച്ചടക്കാൻ നടക്കുന്ന ഏതെങ്കിലും ഒരു നീക്കത്തെ ചെറുക്കാൻ വേറെ ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടാകുമായിരുന്നു. കെ എസ് യു സമരം ചെയ്തില്ലല്ലോ അതിനെതിരെ. കേരള സർവകലാശാലയിൽ ഉൾപ്പെടെ അത് നിയമവിരുദ്ധമാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉൾപ്പെടെ കണ്ടെത്തിയില്ലേ? ഗവർണർ ചെയ്യുന്നത് ഗവർണറുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ പ്രകാരമാണോ? അല്ല, മറിച്ച് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കുക, ബി ജെ പിയുടെ അജണ്ട നടപ്പിലാക്കുക. അത് സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയാണ്. ആ സർവകലാശാലകൾ പിടിക്കാനുള്ള അജണ്ടയെ പ്രതിരോധിക്കുന്ന ഏക സംഘടന എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐക്കെതിരെ സംഘടിതമായ കടന്നാക്രമണം, അത് അനീതിയാണ്. എസ് എഫ് ഐയോട് മാത്രമല്ല, ചരിത്രത്തിലുള്ള അനീതിയാണ്. എസ് എഫ് ഐ എന്ന ഓർഗനൈസേഷൻ നിർവഹിച്ചിട്ടുള്ളത് ഏറ്റവും പ്രൗഢഗംഭീരമായ ചരിത്രമുള്ള സംഘടനയാണ്. എന്തെങ്കിലുമെല്ലാം പിശകുണ്ടാകും. ആ പിശകെന്ന് പറയുന്നത് ആ പ്രായത്തിന്റെ അല്ലേ? നിങ്ങൾ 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 ഓരോരുത്തരും ആ പ്രായത്തിൽ എങ്ങനെയായിരുന്നു ആ കാലയളവ് കടന്നു വന്നിട്ടുണ്ടാവാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ മഹാപരാധമായി അങ്ങ് പർവ്വതീകരിച്ച് ചിത്രീകരിച്ച് ഡീഗ്രേഡ് ചെയ്ത് എസ് എഫ് ഐ എന്നാൽ ഒരു മോശപ്പെട്ട സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ ബോധപൂർവമായി നീക്കം നിൽക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കേണ്ടത് കേരളത്തിന്റെ ആകെ ബാധ്യതയാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കാം.
ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തു നിന്നും എസ് എഫ് ഐക്കെതിരെ ആരോപണം വന്നത്.
കാരണം എസ് എഫ് ഐ തിരുത്തിയില്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ബാധ്യതയാകും എന്നുള്ളതാണ് ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിരിക്കുന്നത്.
ബിനോയ് വിശ്വം വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രകടിപ്പിച്ചത് എന്റെ സംഘടനയുടെ ഡിവൈഎഫ്ഐയുടെ അഭിപ്രായമാണ്. ബിനോയ് വിശ്വം വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായോ അങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്താം.
അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഡിവൈഎഫ്ഐ ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്ന ഒരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടന്നാലോ? അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുത വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പൊ അങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു ഏറ്റുമുട്ടലിലെ കാര്യമല്ലേ ഇത്. ആദ്യമായിട്ടല്ല സി പി ഐയുടെ നേതൃത്വത്തിലിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വിമർശനം ഉയർത്തിയുണ്ട്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ.
ഈ കലാലയത്തില്
അദ്ദേഹത്തെ തിരുത്താൻ അറിയ തിരുത്താനോ അദ്ദേഹത്തെ തിരുത്താൻ ഇറങ്ങുകയോ അദ്ദേഹത്തെ തിരുത്തുകയോ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്യുന്നതിലല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇടതുപക്ഷ ഐക്യത്തിന്റെ വലിയ പ്രസക്തിയാണുള്ളത്. അത് ഞങ്ങളത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് മറ്റൊരു ഏറ്റുമുട്ടലിലേക്ക് ഞങ്ങൾ പോകാൻ ഒരു വിവാദത്തെ വലിച്ചിഴക്കാനോ അതൊരു വിവാദ പരിസരമായി നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകും. ഞങ്ങളെ തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടിയാൽ കൊള്ളാലോ, ആ ഈ നല്ല news വാല്യൂ ഉള്ളൊരു കണ്ടന്റ് ആണല്ലോ എന്ന് കരുതി നിങ്ങൾ കണ്ടന്റ് തരേണ്ട ഇക്കാര്യത്തിൽ.
അല്ല, കണ്ടന്റിന്റെ അല്ല,
അല്ല, ഞാൻ അഭിപ്രായം പറഞ്ഞു,
കാരണം ഈ കോൺഗ്രസ്.
ബിനോയ് വിശ്വം ബിനോയ് വിശ്വം കേരളത്തിലെ കണ്ടന്റ് ക്രിയേറ്റർ അല്ലല്ലോ.
അങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞതാണ്.
അത് ബിനോയ് വിശ്വം ബിനോയ് വിശ്വം
ഞാൻ ഇതിന്മേലുള്ള ചോദ്യങ്ങളിൽ പറഞ്ഞാണ്. അത് അത് കൂടുതൽ വികസിക്കുന്നത് എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞതിലേക്കല്ലേ എത്തിച്ചേരുക. ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്ന വിധം എത്തും ആഗ്രഹിക്കുന്നില്ല.
അല്ല,
അതല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്.
ഇതിനകത്തെ
അതി അതീവ ഗുരുതരമായ, പല അർത്ഥത്തിൽ അതീവ ഗുരുതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് രാജ്യത്തുണ്ട്. അപ്പൊ ജനം ആഗ്രഹിക്കുന്നത്, മതനിരപേക്ഷ മനസ്സുള്ളവർ ആഗ്രഹിക്കുന്നത്, പുരോഗമനവാദികൾ ആഗ്രഹിക്കുന്നത് ഒരു ശക്തമായ ഇടതുപക്ഷ ഐക്യനിരയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആദ്യം തന്നെ ഈ പുതിയ ദേശീയ സാഹചര്യത്തിൽ ഞങ്ങള് ഒരു ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി ഐക്യനിര മുമ്പ് ഞങ്ങള് അഗ്നിവീറിന്റെ സമയത്തുണ്ടാക്കിയതാണ്. അതുപോലെ കുറെ കൂടി ഹാർഡായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഐക്യനിര രാജ്യത്താകെ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ ലെഫ്റ്റ്.
പക്ഷെ ബിനോയ് വിശ്വം ആഗ്രഹിക്കുന്ന അദ്ദേഹം പറയുന്നത് അങ്ങനല്ല. അതായത് അങ്ങനെ ഇടത് ഐക്യം വേണമെങ്കിൽ ഇടത് പ്രസ്ഥാനങ്ങൾ വേണം. ഇടത് പ്രസ്ഥാനങ്ങൾ വേണമെങ്കിൽ C P M S F I നിലപാട് തിരുത്തണം. അദ്ദേഹം ആദ്യം നടത്തിയ വാർത്താ സമ്മേളനവും ബൈറ്റുമല്ല, പ്രസ്താവനയാണ്. ഒന്ന്, കണ്ണൂരെ സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധപ്പെട്ട സി പി എം ആരോപണം ചെങ്കൊടിക്ക് നാണക്കേട് പ്രസ്താവന, സി പി എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ പ്രസ്താവനയാണ്. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ അത് ആവർത്തിച്ചു. അതിനുശേഷം എസ് എഫ് ഐക്കെതിരെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ തിരുത്തുന്നില്ലെങ്കിൽ ഈ സാധനം മുങ്ങിപ്പോവും, പ്രസ്ഥാനം ഉണ്ടാവില്ല, പ്രസ്ഥാനം ഉണ്ടായാലേ ഐക്യമുള്ളെന്നുള്ള ഒരു വിഷയം പറയുന്നത്. അപ്പൊ അത് വളരെ സീരിയസ് ആണ്, ഇതൊരു അപക്വമായ പ്രസ്താവനയൊന്നുമല്ല.
അത് വസ്തുതാപരമായത് ശരിയല്ല. ആ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയുള്ള കാര്യങ്ങളല്ല. നമ്മൾ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഇപ്പോൾ പല വരില്ലേ, ഇപ്പോൾ ഏതൊരു പാർട്ടിക്കെതിരെ വരില്ലേ, അതിന്റെ വസ്തുതകളിലേക്ക് പോയല്ലേ ഒരു ഒരു ഉയർന്ന സ്ഥാനത്തുള്ള ഒരാൾ പറയേണ്ടത്. അതാണ് എന്റെ പോയിന്റ്. പറയുന്നൊരു ഫാക്ച്വൽ എലമെന്റ് വേണമല്ലോ. അങ്ങനെ പറയട്ടെ, വസ്തുതാപരമായിരിക്കണം, ക്രിയാത്മകമായിരിക്കണം, ഇത് രണ്ടുമായിരിക്കണമല്ലോ. ഇത് രണ്ടും വസ്തുതാപരമായും ക്രിയാത്മകമായും ശരിയല്ല. ഇപ്പൊ ഞങ്ങള് എല്ലാ തരത്തിലുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ എവിൽസ് നമ്മളൊരു സൊസൈറ്റിയിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ വലിയ തോതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ സംഘടനയിൽ എവിടെയെങ്കിലും വന്നാൽ അതിനെ ഇത്രയധികം തുറന്ന മനസ്സോടെ തിരുത്തുകയും ശക്തമായി ഇടപെടുകയും ചെയ്ത ചരിത്രമല്ലേ ഉള്ളത്, ചരിത്രമല്ലേ ഉള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, ഇത് ആത്യന്തികമായി ഒരു കറക്റ്റീവ് മെക്കാനിസം എന്ന നിലയിലാണോ ഇന്നത്തെ സമൂഹത്തിൽ വന്നത് വരുന്നത്? അതേ ഇടതുപക്ഷം തമ്മിൽ വലിയ അഭിപ്രായ അനൈക്യമുണ്ട്, ഇടതുപക്ഷം മോശമാണ് എന്ന ഔട്ട്പുട്ടാണോ ഉണ്ടാക്കിയത്? നിങ്ങൾ പറ. ഞാനൊരു പ്രസ്താവന നടത്തുമ്പോൾ ഡിവൈഎഫ്ഐ ഒരു നിലപാടെടുക്കുമ്പോൾ അതിന്റെ ആത്യന്തികമായ ഔട്ട്പുട്ട് എന്താണെന്ന് ആ നിലപാടെടുക്കുന്ന സംഘടനയും പറയുന്നയാളും കാണണ്ടേ? എനിക്ക് എനിക്കിപ്പോ ശക്തമായി അതിന് മറുപടി പറയാൻ ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ അറിയാലോ, പറയില്ലേ, പറയാലോ, പറയാൻ അറിയാലോ, അറിയാത്ത ആളല്ലല്ലോ. ഡിവൈഎഫ്ഐക്ക് അറിയില്ലേ? എന്താ പറയാത്തെ? ഞങ്ങൾ അതിനെ ഇന്ന് ഞങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഷാർപ്പായ സമീപനം എടുത്താൽ, ഒരു വാക്പയറ്റിലേക്ക് പോയാൽ, ഒരു വാക്യുദ്ധത്തിലേക്ക് പോയാൽ അതിന്റെ ഔട്ട്പുട്ട് എന്താണ്? അത് ഒരു യുവജന സംഘടനയായ ഡിവൈഎഫ്ഐക്ക് പോലും ആ ഔട്ട്പുട്ട് ഫോർകാസ്റ്റ് ചെയ്യാൻ കാണുന്നത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഇരിക്കുന്നത് അതിനേക്കാൾ ഉയർന്ന വേറൊരു സ്ഥാനത്തല്ലേ, അപ്പോൾ അതുണ്ടാക്കാൻ പാടുള്ളതായിരുന്നു. അഭിപ്രായം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പല വീണ്ടും പറയുന്നുണ്ട്. അത് വേറൊരു പാർട്ടി എന്നുള്ള നിലയിൽ പറയുന്നതാണ്, അതിന് അവരുടെ അഭിപ്രായമാണ്. ഞാൻ ആദ്യം വിശദീകരിച്ചത് എൻ്റെ അഭിപ്രായമാണ്, അവരുടെ അഭിപ്രായം പറയും. പക്ഷെ അതിന്മേൽ വീണ്ടും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാക്കാൻ, അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാൻ ഡിവൈഎഫ്ഐ ആഗ്രഹിക്കുന്നില്ല. അതല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്.